നാളെ 2025 ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും ജാഗ്രത പാലിക്കാനും പൊതുജനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്തു തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. റേഷൻ കടകളിലൂടെയുള്ള മണ്ണെണ്ണ വിതരണം ഉടൻ തുടങ്ങുന്നതായിരിക്കും. വിതരണം സുഗമമാക്കാൻ മണ്ണെണ്ണ ഡിപ്പോ ഉടമകളുടെ കമ്മീഷനും കടത്തുകൂലിയും കൂട്ടിയിട്ടുണ്ട്. മഞ്ഞ കാർഡുകാർക്ക് 1 ലിറ്ററും മറ്റ് കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 ആദ്യ പാദത്തിൽ 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേരളത്തിന് അനുവദിച്ചത്. 3 മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിലാണ് മണ്ണെണ്ണ വിതരണം നടത്തുന്നത്. ഇതിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ വിതരണം ചെയ്യുക. അടുത്തൊരു അറിയിപ്പ്, voter ID കാർഡുകൾ 15 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്ന പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ പുതിയ പേര് ചേർക്കൽ, നിലവിലെ വിവരങ്ങളുടെ പുതുക്കൽ തുടങ്ങിയവയ്ക്കു ശേഷം പുതിയ voter ID കാർഡുകൾ ഇനി 15 ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യും. ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിന് പുറമെ വോട്ടർമാർക്ക് ID കാർഡിന്റെ വിതരണ ഘട്ടങ്ങൾ ട്രാക്ക് ചെയ്യാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും. ഇതിനു പുറമെ SMS വഴിയും ഓരോ ഘട്ടവും വോട്ടർമാരെ അറിയിക്കും. വോട്ടർമാർക്ക് മെച്ചപ്പെട്ട സേവനവും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സുതാര്യതയും ഉറപ്പുവരുത്താനാണ് പുതിയ സംവിധാനം. അടുത്തൊരു അറിയിപ്പ്, ബാങ്ക് ATM-കളിൽ നിന്ന് കുറച്ചുകാലം അപ്രത്യക്ഷമായ 100, 200 രൂപ നോട്ടുകൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ATM വഴി കിട്ടുന്നതിൽ അധികവും 500 രൂപ നോട്ട് മാത്രമാണെങ്കിലും ചെറിയ ഇടപാടുകാർക്ക് പ്രയാസമുണ്ടാകുന്നതായും പരാതി ശക്തമായ സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരമാണ് 100, 200 രൂപ നോട്ടുകൾ തിരിച്ചെത്തിയത്. ATM-കളിൽ ചെറിയ തുകയുടെ നോട്ട് ലഭ്യമാക്കാൻ ദിവസങ്ങൾക്ക് മുമ്പാണ് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് സമയപരിധി നൽകിയത്. സെപ്റ്റംബർ 30-നകം എല്ലാ ബാങ്കുകളും ATM-ൽ 75% 100, 200 രൂപ നോട്ടുകൾ വെക്കണം. മാർച്ച് 31ഓടെ ഇത് 90% ആക്കണം. ATM-കളിൽ പണം വെക്കുന്ന കസറ്റുകളിൽ ഒന്നിൽ വീതമെങ്കിലും പൂർണ്ണമായി 100, 200 രൂപ നോട്ടുകൾ വെക്കാനാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വാട്ടർ അതോറിറ്റി നടപടികൾ കടുപ്പിക്കുകയാണ്. വരുമാന ചോർച്ച മൂലം ജല അതോറിറ്റി കുടിശ്ശിക പിരിവ് ഊർജിതമാക്കിയിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളുടെ അടക്കം കുടിശ്ശിക പിരിവിൽ ഇനി വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് അധികൃതർ അറിയിച്ചു. യഥാസമയം ബിൽ അടക്കാത്ത ഗാർഹിക ഉപയോക്താക്കളുടെ കണക്ഷൻ വിച്ഛേദിക്കുന്നതിനുള്ള നടപടികളും വേഗത്തിലാക്കി. കുടിശ്ശികയുടെ പേരിൽ മാത്രം കഴിഞ്ഞ സാമ്പത്തിക വർഷം വിച്ഛേദിച്ചത് 1,22,967 കണക്ഷനുകളാണ്. മീറ്റർ പ്രവർത്തിക്കാത്തതുമായി ബന്ധപ്പെട്ട് 14,458 കണക്ഷനുകളും വിച്ഛേദിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.